സന്തോഷമായപ്പോ
ഓ.
നിങ്ങൾ പറയണതൊന്നും കേൾക്കണില്ലല്ലോ.
സന്തോഷായി. സന്തോഷായി.
ആ, ഈ നോമ്പിന്റെ മുന്നേ തന്നെ താമസിക്കാൻ പറ്റില്ലല്ലേ?
ഓ. നാട്ടുകാരൊക്കെ ചെയ്തേക്കും.
എങ്ങനെ?
നാട്ടുകാരൊക്കെ ചെയ്തേക്കും നിൽക്കാതായി.
ആ ആ ആ, കരയണ്ട കരയണ്ട കേട്ടോ. നിങ്ങൾ വിചാരിച്ച പോലെ തന്നെ ആയില്ലേ? ആ, മുമ്പൊരു ബാത്റൂം അകത്തില്ല, അല്ലെങ്കിൽ പുറത്തു പോകുമ്പോൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ? ആ, എന്താ വേണ്ടിയത് പറഞ്ഞേ?
ഏ?
എന്താ വേണ്ടിയത്?
ഞങ്ങൾക്കൊരാളെ കൊണ്ട് തരിങ്ങൾ.
എങ്ങനെ ഇവിടെ നിൽക്കാനോ?
ആ.
അടുത്ത് നിൽക്കാനോ?
ആ, നിൽക്കാൻ തന്നെ.
തന്നെ. അപ്പൊ പുതിയ വീടൊക്കെ ആയി, ഇവിടെ സൗകര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, നിൽക്കാനും കിടക്കാനും ഒക്കെ സൗകര്യം വരുന്നവർക്ക് വരുന്നവർക്ക് അതിന് ഞങ്ങൾക്ക് ഒരാളെ കൊണ്ടുത്തരും.
ഏ ആ ആ, നമ്മൾ ചോദിച്ചു നോക്കാം, പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ആരെങ്കിലൊക്കെ സന്മനസ്സുണ്ടെങ്കിൽ വരികയാണെങ്കിൽ നമുക്ക് സംസാരിച്ചു നോക്കാം.
ആ. അല്ല. ആ. ആ, അതിന് സംസാരിച്ച് നോക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യും.
ആ, പിന്നെ ഇനിയിപ്പോ വലിയ കട്ടിൽമേലൊക്കെ നല്ല സുഖമായിട്ട് കിടക്കാലോ അല്ലേ? വീട്ടിൽ കൂടലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നിപ്പോൾ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഏകദേശം കമ്മിറ്റി ആളുകളൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിക്കുക, കാരണം അവരൊക്കെ സംസാരിക്കേണ്ട ആക്ഷൻ കമ്മിറ്റി ആളുകളൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. പിന്നെ വീടിൻ്റെ ഏകദേശം പണി കഴിഞ്ഞ് നമ്മൾ അന്ന് വീഡിയോ ചെയ്യണ സമയത്ത് ഒരുപാട് ആളുകൾ സഹായിച്ച് പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു 800 സ്ക്വയർ ഫീറ്റിൽ, 700-800 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവില്ലേ വീട്, രണ്ട് ബാത്റൂം പിന്നെ റൂമും പിന്നെ ബാത്റൂമൊക്കെ ആയിട്ട് വീടൊക്കെ ആക്കി കൊടുത്ത് ഇനി കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവരെ ഭാവി ചികിത്സാ കാര്യങ്ങൾ ഒക്കെ നോക്കണമെങ്കിൽ കാര്യങ്ങൾ വേണം. ചെറുപ്പത്തിലെ ഉമ്മ ഇപ്പം ഇല്ലാതെ വളർന്നതാണല്ലോ അല്ലേ? ആ, അപ്പോൾ പാത്തുട്ടിയാത്ത നിങ്ങളെ പേരെന്തേലും നിങ്ങളാ കഴിച്ചിട്ടാത്ത? ആ, കതിയ കുട്ടി. അപ്പോൾ പിന്നെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലൊക്കെ അറിവിലുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയവരുണ്ടെങ്കിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നല്ല സുഖമായിട്ട് ഇവിടെ വലിയമ്മച്ചിനെ നോക്കാൻ സുമനസ്സുള്ള ആളുകൾ കേട്ടോ. പ്രായമുള്ളവരാണ്, അസുഖം കുറച്ച് ചെറിയ അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഒന്ന് അറിയിക്കണമെന്ന് പറയാണ്. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ വലിയമ്മച്ചിയാളെ വാക്കുകളൊക്കെ കേട്ടില്ലേ നിങ്ങൾ? നമ്മളിവിടെ കുറച്ച് മുന്നേ ഈ സ്ഥലത്തിൻ്റെ പേര്
കുരുവട്ടൂർ പഞ്ചായത്ത് മച്ചക്കുളം. മച്ചക്കുളം.
പൊന്മളിത്തായം.
പൊന്മുടിത്താഴം, kozhikode, Narikkuni അടുത്താണുള്ളത്.
പൊന്മളിത്തായം.
വലിയമ്മച്ചിയാളെ വീഡിയോ നമ്മൾ കുറച്ച് മുന്നേ ചെയ്തിരുന്നു. അന്ന് വീടിൻ്റെ സൗകര്യവും കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതുപോലെ തന്നെ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അക്കൗണ്ട് നമ്പർ കൊടുത്ത് കുറച്ച് ആളുകൾ ക്യാഷ് തന്നിനു. അതിന് കുറച്ച് ക്യാഷ് ബാക്കിയുള്ളതുകൊണ്ട് വീട് പണി തുടങ്ങി വെച്ചു. അതിൻ്റെ ശേഷം പള്ളി കമ്മിറ്റി അതുപോലെ തന്നെ ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് നാട്ടുകാരായിട്ടുള്ള ആളുകളും സുമനസ്സുകളൊക്കെ സഹായിച്ചിട്ട് ഏകദേശം അൽഹംദുലില്ലാ ഇതേ രീതിയിലായി. നാളെ നോമ്പിൻ്റെ തലേ ദിവസം തന്നെ പറയാം, നാളെ മറ്റന്നാളായിട്ട് നോമ്പാവും. അതിൻ്റെ തലേ ദിവസം തന്നെ അവർ ഈ വീട്ടിലേക്ക് താമസം ഏകദേശം പണികളൊക്കെ തീർത്തിട്ടുണ്ട്. ഇനി നമ്മളെ committee chairman, action committee chairman അരനു
ഷിഹാബുദ്ദീൻ
ഷിയാമുദ്ദീൻ,
ഷിഹാബുദ്ദീൻ, അതുപോലെ തന്നെ നമ്മുടെ നാസർ മാഷ് നാട്ടിലെ പേരെന്തേനു ഷംസു അബൂബക്കർ, ഷംസുക്ക, ഇവരൊക്കെ ഉണ്ട് നമ്മളെ കൂടെ. ആക്ഷൻ കമ്മിറ്റിനെ കുറച്ച് വാക്കുകളൊക്കെ ഒന്ന് കേൾക്കുക. കാരണം ഇത് ഇത്രത്തോളം ആകുവാൻ വേണ്ടിയിട്ട്, കാരണം അന്ന് കുറേ ബുദ്ധിമുട്ടി ഇവർക്ക് ആരും ഇല്ലാത്തൊരവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകരായിട്ട് നിങ്ങളോട് പറയാനുണ്ട്. ഇത്രത്തോളം എത്തിച്ചതിൽ തന്നെ അൽഹംദുലില്ലാ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളും തുടർന്ന് പോകേണ്ട കാര്യങ്ങളും പിന്നെ അവരെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ നിർത്തേണ്ട കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മൾ ഇവരോടൊന്ന് സംസാരിക്കട്ടോ.
ഹോംലേഴ്സിനെ നിർത്തേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
അസ്സലാമു അലൈക്കും. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ സമയത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ഈ സഹോദരൻ തന്നെ ഒരു വീഡിയോ ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ ഈ ശബ്ദം കേട്ട ഒരുപാട് ആളുകൾ ഇതിനെ ഈ ഒരു കുടുംബത്തെ, ഈ രണ്ട് സഹോദരിമാർ മാത്രമുള്ള ഈ കുടുംബത്തെ, അതായത് ഒരു അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ അന്തി ഉറങ്ങുക എന്നുള്ള ഒരു വലിയ ഒരു സന്തോഷം ഏതൊരാളെ കണ്ടാലും ഈ സഹോദരിമാർ അവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് എല്ലാവരും താമസിക്കുന്ന പോലെ തന്നെ ഒരു അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ താമസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രൂപത്തിലുള്ള ഒരു സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസത്തിലാണ് നമ്മൾ ഇന്ന് നിലനിൽക്കുന്നത്. നമുക്കറിയാം, നിങ്ങളൊക്കെ തന്നെ സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു അടിത്തറയായിക്കൊണ്ടാണ് നമ്മൾ മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഒരു വീട് പണി തുടങ്ങി വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള സുമനസ്സുകളായിട്ടുള്ള ഒരുപാട് ആളുകൾ, മഹല്ല് നിവാസികളായിട്ടുള്ള ഒത്തിരി പ്രവാസികളും അല്ലാതെ നമ്മുടെ നാട്ടിലുമായിട്ടുള്ള ഒത്തിരി ആളുകളുടെ ദീർഘമായിട്ടുള്ളെങ്കിൽ നല്ല രൂപത്തിലുള്ള സാമ്പത്തിക സഹായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു 2 മാസം, എത്ര മാസം നമ്മൾ വർക്ക് തുടങ്ങിയിട്ടില്ലേ, ഒരു 1.5 മാസം കൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഒരു നിർമ്മാണം, അതായത് നിർമ്മാണം നമ്മൾ ഷംസുദ്ദീനെ ഏൽപ്പിച്ചത്.
ഏകദേശം
ആ കമ്മിറ്റി അംഗമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് എല്ലാവരുടെയും സാമ്പത്തിക സഹായത്തോടെ തന്നെ നമുക്ക് ഇത്ര പെട്ടെന്ന് ഒരു 1.5 മാസം കൊണ്ട് നമുക്ക് ഈ രൂപത്തിൽ ഈ റമസാനിന് മുന്നേ തന്നെ ഈ സഹോദരിമാർക്ക് കയറിയിരിക്കുവാനുള്ള, കയറി കിടക്കുവാനുള്ള ഒരു സംവിധാനം ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട്
ഇതിൽ പ്രവാസികൾ നമുക്ക് പ്രത്യേകം എടുത്ത് പറയേണ്ടത് തന്നെയാണല്ലേ?
വിശിഷ്യ നമ്മുടെ
1.5
ആ
നാടിൻ്റെ ഒരു നട്ടെല്ല് എന്ന് പറയുന്നത് നമുക്കറിയാം പ്രവാസികളാണ്. നമ്മുടെ നാടെന്നല്ല, ഏതൊരു നാടിൻ്റെ നട്ടെല്ലും പ്രവാസികളാണ്. നമ്മുടെ നാടും അതുപോലെ തന്നെ, അതേപോടൊപ്പം തന്നെ നമ്മുടെ നാട്ടുകാരും അക്കമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കാരണം അവരുടെ ഒരു വീട്ടിലൊരു അംഗത്തെ പോലെ നമ്മുടെ നാട്ടിലെ ഓരോ അംഗങ്ങളും ഈ മഹലിൻ്റെ ആക്ഷൻ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ സഹോദരിമാർക്ക് ഈ രൂപത്തിൽ ഒരു സന്തോഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് നമുക്ക് ഈ ഒരു ദിനം നിൽക്കുവാൻ സാധിച്ചിട്ടുള്ളത്.
നാട്ടുകാരാകുന്ന സഹകരണം നല്ലോണം ഇതിൽ വന്നിട്ടുണ്ട്. അതും ഇതിലൊരു
അൽഹംദുലില്ലാ. നമുക്കറിയാം, ഇതിനിപ്പോൾ നമുക്കറിയാം ഒരു 2-3 ഒരു 3 ലക്ഷത്തോളം രൂപ നമുക്ക് ഈ പണി പെട്ടെന്ന് പൂർത്തീകരിച്ച സമയത്ത് റമസാന് മുമ്പ് തന്നെ ഈ പണി പൂർത്തീകരിച്ചപ്പോൾ ഇതിൻ്റെ സഹോദരനെ, ഈ പണി ഏൽപ്പിച്ച കമ്മിറ്റി അംഗമായുള്ള സഹോദരൻ്റെ തന്നെ അല്ലെങ്കിൽ മറ്റു പല ആളുകളും സുമനസ്സുകൾ തൽക്കാലത്തേക്ക് കടമായിട്ട് വാങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 3 ലക്ഷത്തോളം രൂപ നമുക്ക് ഇപ്പം പണി പൂർത്തീകരിച്ചപ്പം ബാക്കിയുണ്ട്.
കടമായിട്ടുണ്ട്.
ബാധ്യതയായിട്ട്
കട വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് നമ്മളെ കമ്മിറ്റി കൊടുത്തു വിട്ടേണ്ടതായിട്ടുള്ള കടമാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ സഹോദരിമാരപ്പോൾ 2-6 മാസത്തോളമായിട്ട് നമ്മുടെ നാട്ടിൽ വനിതകൾ മഹലിൻ്റെ ആക്ഷൻ കമ്മിറ്റിയുടെ കീഴിൽ വനിതകളൊരു വിങ്ങായിട്ട് രൂപീകരിച്ചുകൊണ്ട് ഒരു ദിവസം ഒരു വീട്ടിൽ നിന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള എല്ലാ ഭക്ഷണ സാധനങ്ങളും ആ വീട്ടിലേക്ക് ഭക്ഷണമാക്കിയിട്ട് കൊണ്ടു കൊടുക്കുന്ന ഒരു
ഭക്ഷണം.
എത്തിച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായം.
സാഹചര്യം, എത്തിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതിപ്പം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഭാവിയിലേക്ക് ഇതെത്ര വർഷം അല്ല എത്ര കാലം നമുക്കിത് ആ രൂപത്തിൽ മുന്നോട്ട് പോകുമെന്നതിൽ ഒരാശങ്കയുണ്ട് സ്വാഭാവികമായിട്ട്. അപ്പം നമുക്കൊരു ഹോം നേഴ്സിനെ വെച്ചുകൊണ്ട് ഇവരെ പരിപാലിക്കുന്ന രൂപത്തിലേക്കുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ അതെ അവർക്ക് കൊടുക്കേണ്ടതായ ഒരു തുകയും നമ്മൾ ഇൻഷാ അള്ളാ ഇതിൽ കൂടെ അത് സഹായത്തോടെ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അവരെ കാലശേഷം വരെ അവരെ നോക്കി നമുക്ക് നല്ല രീതിയിൽ നാട്ടുകാർക്ക് ഒരു പരിമിതി ഉണ്ടല്ലോ നാട്ടുകാർക്ക് ചെയ്യുന്നതിൽ.
അതിനും നമ്മളെല്ലാവരുടെയും നമ്മൾ
അപ്പോൾ അതിനനുസരിച്ച് ഇൻഷാ അള്ളാ കഴിവിൻ്റെ പരമാവധി സഹായങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുക. അത്രയാണ്.
ഇൻഷാ അല്ലാ. പിന്നെ കമ്മിറ്റി പറഞ്ഞ പോലെ തന്നെ ഒരു നാട്ടിലാവുമ്പോൾ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ടാവും. കഴിവിൻ്റെ പരമാവധി എല്ലാവരും കൂടി ഇതെന്താ പറയുക, യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ പറയാം. കാരണം ഇത്രയും പെട്ടെന്ന് ഈ ഒരു വീട് താമസിപ്പിച്ച് നോമ്പിൻ്റെ മുന്നായിട്ട് തന്നെ, കാരണം ബാത്റൂമിൻ്റെ പ്രശ്നങ്ങളും അവർക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പ്രേക്ഷകരായിട്ടുള്ള കണ്ടതാണ്. അന്നാണ് ഇങ്ങനെ വീടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്. അങ്ങനെ ഒരു പിന്നെ ഈ സ്ഥലത്തിൻ്റെ 3-1 ഭാഗം അവർക്ക് കൊടുത്തു അല്ലേ?
ആ ആ
അങ്ങനെയാണ് ഇപ്പോൾ വീട് വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് അന്ന് ഒരുപാട് ആളുകൾ സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിരുന്നു. ഇനിയും സുമനസ്സുകളായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ കോൺടാക്ട് അല്ല പിന്നെ നമ്മൾ അക്കൗണ്ട് നമ്പർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. സ്മാർട്ട് ഫോണും കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഗൂഗിൾ പേ കാര്യങ്ങളൊന്നും ഇല്ല. തൽക്കാലം അക്കൗണ്ട് നമ്പർ കൊടുക്കല്ലേ, അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
അക്കൗണ്ട് നമ്പർ കൊടുക്കാം.
കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്കൊക്കെ നമ്മൾ നോമ്പൊക്കെയാണ് വരുന്ന, സക്കാത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ആയിട്ട് എന്താ ഏറ്റവും ഉചിതമായിട്ടുള്ള അർഹമായിട്ടുള്ളൊരു കുടുംബം എന്നുള്ള നിലക്ക് ഈ പാവപ്പെട്ട രണ്ടുമ്മമാരെ സഹായിക്കാൻ നിങ്ങളൊക്കെ ഒന്നുകൂടി മുന്നോട്ട് വരണം. കാരണം ഇനി ഹോം നേഴ്സിൻ്റെ കാര്യമാണെങ്കിലും അടുത്ത ചികിത്സ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രായമല്ലേ, ചെറുപ്പത്തിലേ എത്തിയുമാണ് അല്ലേ?
അതെ.
ചെറുപ്പത്തിലെ എത്തിമ 7 വയസ്സ് മുതൽക്കാണ് എത്തിമ.
ആ വളരെ സങ്കടകരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. ഒരു വലിയമ്മച്ചിൻ്റെ കാര്യം കണ്ടു, ഒരു വളഞ്ഞിട്ടൊക്കെയാണ്, പ്രത്യേകം നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, പിന്നെ നിങ്ങളൊക്കെ സുമനസ്സുകളായിട്ട് ആളുകൾ ഒന്നുകൂടി സഹായിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ബാക്കിയുള്ള കടങ്ങളും ഈ കമ്മിറ്റിക്ക് വന്ന കടങ്ങളും അതുപോലെ തന്നെ ബാക്കി കുറച്ച് പണിയും കൂടി പിന്നെ ജനാലി അതുപോലെ തന്നെ ടാങ്കിൻ്റെ കാര്യം എന്തോ പറഞ്ഞില്ലേ?
അവരെ കാലശേഷം വരെ അവരെ നോക്കാനുള്ളൊരു സാമ്പത്തികം കെട്ടുറപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ഒരു തീർച്ചയാണ്.
ആ ആ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അതിനൊരു പരക്കം പായണ്ടല്ലേ, മറ്റുള്ളവർ ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. പണമായിട്ട് കയ്യിലുണ്ടാകുമ്പോൾ അതിനൊക്കെ എന്താ പറയുക ഒരു ഉത്തരവാദിത്ത ബോധം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഓക്കെ, ഇൻഷാ അല്ലാ എല്ലാം നിങ്ങളുടെയൊക്കെ സഹായം പ്രതീക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും.